മാധ്യമങ്ങൾ തന്നെ പറയുന്നത് പോലെ ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി ആയിട്ട് മാറിയിട്ടുള്ളത് ഇന്ത്യയിലുടനീളമുള്ള നിലവിലുള്ള എം പിമാരിലും എം എൽ എമാരിലും ഒരു നല്ല ശതമാനം ആളുകൾ കോൺഗ്രസ്സുകാരാണ് പഴയ കോൺഗ്രസ്സുകാരാണ് എന്നെല്ലാവർക്കും അറിയാം അതുകൊണ്ട് കേരളത്തിൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും അതുപോലത്തെ അതുപോലെത്തതിനു മുമ്പ് നിയമം നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്ന് പാർലമെൻറ്റാണ് മറ്റൊന്ന് അസംബ്ലിയാണ് രണ്ട് ി ജെ പി എം എൽ എമാരെ അല്ലെങ്കിൽ ബി ജെ പി എം എൽ എയും ബി ജെ പി എം പി എയും നൽകിയത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വളരെ ഫലപ്രദമായി സഹായം നൽകി കൊടുത്തത് കോൺഗ്രസ് ആണ് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഏറ്റവും അവസാനത്തെ പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ വിജയത്തിൻ്റെ പിന്നിൽ എൺപത്താറായിരം വോട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് കോൺഗ്രസിൻ്റെ നൽകി എഴുപത്തിനാലായിരം വോട്ടിനവർ ജയിച്ചു കോൺഗ്രസ് പോയി അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി അവർ കമ്മീഷനെ നിശ്ചയിച്ചു ഈ കാലമത്രയും ആ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ ഒരു സംശയവും വേണ്ട എമാ കമ്മിറ്റി റിപ്പോർട്ട് പോലെ വളരെ ഗൗരവമുള്ള റിപ്പോർട്ടായിട്ട് പുറത്തു വരാൻ പോവുകയാണ് അപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം അപ്പോൾ കോൺഗ്രസ്സുകാർ ഏത് സന്ദർഭത്തിലും ബി ജെ പിയിലേക്ക് ചേക്കുവരുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത് കേരളത്തിൽ പൊതുവേ കുറവായിരുന്നു പക്ഷേ അത് വർദ്ധിച്ചു എ കെ ആനിയുടെ മകനും കെ കരുണാകരൻ്റെ മകൾക്കും നിരവധി കോൺഗ്രസ് നേതാക്കന്മാർക്കും നേതാക്കന്മാരുടെ മക്കൾക്കുമെല്ലാം ബി ജെ പിയിൽ ചേരാൻ സാധിക്കുന്ന സാഹചര്യം അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടത്